Hi guys, welcome back to my new vlog. Good morning, first of all good morning all. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ശിവരാത്രി ദിനം ആഘോഷിക്കുന്നു. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വ്രതം എടുത്തിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ്, കുളിക്കുന്ന മുമ്പ് ഞാൻ വീഡിയോ എടുത്തില്ല. നോർമലി എല്ലാവരും പോലെ പല്ലേക്ക, എണീക്കുക, ബെഡൊക്കെ ശരിയാക്കുക, അങ്ങനെയുള്ളതായതുകൊണ്ട് ഞാൻ അതൊന്നും കവർ ചെയ്തില്ല. ജസ്റ്റ് ഇപ്പോൾ കുളിച്ച് ഉറങ്ങി എണീച്ചിട്ട് കുളിച്ച് വന്നു. വാവനെ കുളിപ്പിക്കണം, അവളവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ കുളിച്ചപ്പാടെയുള്ള പരിപാടി എന്ന് വെച്ചാൽ രാവിലെ നമുക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അതിപ്പോൾ അരി ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് റവന്റെ ഉപ്മാവ് ഉണ്ടാക്കണം. അപ്പോൾ അതിലോട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് ചായക്കുള്ള പരിപാടി. അപ്പോൾ ചായ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ശരിക്കും കാണിക്കുന്നില്ല, കാരണം എനിക്ക് ക്യാമറ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവള് വലിക്കും. അപ്പം എനിക്ക് ക്യാമറ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി പാപ്പം, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഞങ്ങൾ പാപ്പം കുടിക്കുകയാണ്. ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കുടിക്കണം, അത് ഉപ്മാവ് കഴിക്കണം. സിയ ഉറങ്ങി എണീച്ചിട്ട് ഇതുവരെ ഒന്നും കഴിച്ചില്ല, അവിടെ നല്ല വിശപ്പുണ്ടാവും. പാൽ കൊടുക്കണം അല്ലെങ്കിൽ ഉപ്മാവ് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ഉപ്മാവ് കഴിക്കാൻ പോട്ടെ, ബൈ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്ന ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവ്, നേരത്തെ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടില്ലേ, ഉപ്മാവും പിന്നെ ചായയും. എനിക്ക് പഴമുണ്ട്, ഞാൻ പഴം എടുത്തില്ല, ഉപ്മാവും ചായയും മാത്രം. ചായ എനിക്ക് നിർബന്ധമാണ്, വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ എനിക്ക് ചായ വേണം. ഫുഡ് കിട്ടിയില്ലെങ്കിൽ പോലും എനിക്ക് ചായ മസ്റ്റാണ്. ഫുഡൊന്നും കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഇന്നലെ കുറച്ച് പച്ചക്കറി സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറും വറവും അങ്ങനെ 2-3 ഐറ്റംസ് മാത്രം. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം, ജസ്റ്റ് ഒന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കണം. ബേബി എടുത്തരാം. കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സാമ്പാറും ഒരു വറവ്, പിന്നെ തൈര് എന്തെങ്കിലും ചെയ്യണം, കച്ചടിയോ അല്ലെങ്കിൽ സലാഡോ എന്തെങ്കിലും ഉണ്ടാക്കണം, കച്ചമ്പർ, അത്രയേ ഉള്ളൂ. വേറെ വലിയ പ്ലാനിങ് ആയിട്ടൊന്നുമില്ല. അയ്യോ അയ്യോ, പപ്പപ്പം വേണോന്ന്, പപ്പപ്പം കൊടുക്കുന്നു. പപ്പപ്പം പകുതി. ആ ഓക്കെ, ചൂടില്ലേ? ഏട്ടന് പപ്പപ്പം വേണ്ടേ? ഏട്ടാ ബിസി, ലാലാ ബിസി ഏട്ടൻ അല്ല ഏട്ടാ. ഫുഡെല്ലാം റെഡി ആയതിനു ശേഷം അമ്മ കുറച്ച് ചോറ് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് അപ്പുറത്തെ റൂമിലത്തെ ചേച്ചി കൊണ്ട് കൊടുക്കുകയാണ്. ചേച്ചീന്റെ കുഞ്ഞിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഒരു പ്ലേറ്റ് ചോറ് അവർക്കുള്ളത് കൊണ്ട് കൊടുത്ത് അതിന് ശേഷം ഋഷിക്കും സിയക്കും മടിയിലിരുത്തിയിട്ട് ചോറ് കൊടുത്ത് സിയ ഓൾറെഡി കഴിച്ചു. അപ്പോൾ ഋഷിക്ക് വാരി കൊടുക്കുമ്പോൾ അവളും കയറി മടിയിൽ കയറി ഇരുന്നതാണ്. ഉച്ചക്ക് ഉച്ച ഉറക്കിനുള്ള കഷ്ടപ്പാടിലാണ് സിയനെ ഉറക്കിക്കാൻ. ആ സ്ലീപ്പിംഗ് ആക്കുന്നില്ല നീ? വാ അമ്മനെ, വാ അമ്മനെ പോലെ മാടി മുത്ത്.
അച്ഛനെ ഡിസ്റ്റർബ് ചെയ്തിനാ നോക്കി. അയ്യേ അയ്യേ അയ്യേ.
അമ്മനെ പേടിച്ച, അമ്മനെ പേടിച്ച, അമ്മനെ പേടിക്ക്.
No.
No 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 no.
ആയ്.
ഓ നോ, സിയന്നെ സിയന്നെ സിയന്നെ.
അവന്റെ അച്ഛൻ, അവന്റെ അച്ഛൻ എടുത്തോ, നമുക്ക് വേണ്ട, അമ്മ വെറുതെ കിടന്നത്.
കൂടെ അടി, കൂടെ അടി, അടി കൊടുത്ത, അടി കൊടുത്ത, അടി കൊടുത്ത, അമ്മക്ക് അടി കൊടുത്ത. അച്ഛനല്ല, അമ്മക്ക്, അമ്മക്കല്ലേ അടി കൊടുക്കണ്ട.
അമ്മന്റെ അച്ഛൻ.
നിന്റെ കൈക്ക് തരുന്ന അക്കോളുന്ന.
അമ്മനെ അടിക്കുന്നതാ. അന്നാ അമ്മ, അച്ഛന്റെ അമ്മ.
അച്ഛനമ്മ.
അച്ഛന്റെ അമ്മ.
No no.
അന്നാ എന്റെ അച്ഛൻ.
സിയന്റെ സിയന്റെ അച്ഛൻ, സിയന്റെ അച്ഛൻ.
വൈകിട്ട് അപ്പോട്ടിന് വീണ്ടും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പോയ സമയത്ത് സിയ ഒരേ വാശി, അച്ഛനെ കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. ടാറ്റ പോകണം, ടാറ്റ പോകണം. അങ്ങനെ ഞാൻ അവളെയും കൂട്ടിയിട്ട് ഏട്ടന്റെ റൂമിലോട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് ഇറങ്ങി. പുറത്തെത്തി കഴിഞ്ഞ് ഇങ്ങനെ പിടിച്ചാൽ കിട്ടില്ല, ഓട്ടം നടത്തം അങ്ങനെയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് റൂമിലെത്താനാകുമ്പോൾ അവിടുത്തെ വാച്ച്മാൻ ഉണ്ട്. കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അയാൾക്ക്, എല്ലാ കുട്ടികളെയും കളിപ്പിക്കും. അങ്ങനെ സിയനെ വിളിച്ചിട്ട് കളിപ്പിക്കാൻ തുടങ്ങി. സിയ ദൂരത്തുനിന്നുള്ള ഹായ് ബായ് മാത്രമേ ഉള്ളൂ, അടുത്ത് എങ്ങനെ അടുത്ത് പോകില്ല. ഇപ്പൊ സമയം 6:30 ആയിട്ടുണ്ട്. തിരിയെല്ലാം ഇട്ടിട്ട് വെള്ളം കിണ്ടിയിൽ വെള്ളം വെച്ച് ഞാൻ ഇനി വിളക്കത്തിക്കണ്ടേ മാത്രം. വിളക്കത്തിക്കട്ടെ പറ, വിളക്കത്തിക്കട്ടെ. എഗെയിൻ ഞങ്ങൾ അമ്മമ്മന്റെ വീട്ടിലേക്ക് പോകുന്നത് കാരണം ഹസ്ബൻഡ് അപ്പോട്ടം വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് ലേറ്റ് ആവും എന്ന് പറഞ്ഞ്. അപ്പോൾ വെറുതെ ഇവിടെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതി എത്രന്നാണ് ഇങ്ങനെ TV നോക്കിയിരിക്കും. അപ്പോൾ പിന്നെ ഇവൾക്കും ഒരേ നടക്കണം, നടന്നുകൊണ്ടിരിക്കണം, ഏട്ടനടുത്ത് പോകണം, അമ്മമ്മന്റെ അടുത്ത് പോകണം. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് വരാം. ആ തിരക്കായി ഞങ്ങൾക്ക്. ആ എവിടെ പോകുന്നത് നമ്മള്? എവിടെ? അമ്മമ്മ. Bye bye. Bye bye. Yummy. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. ഞാൻ അവിടുന്ന് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതേ ഉള്ളൂ. സമയം 11 മണിയായി, 11 മണി. അപ്പോൾ ഉറക്കമൊഴിയുന്നോ ഇല്ലയോ എന്നൊന്നും ഇതുവരെ കൺഫേം ആയിട്ടാ. മക്കളെ ഉറക്കിയിട്ടാകുമ്പോൾ ചേച്ചി വിളിച്ചിട്ട് പറയും ഉറക്കൊഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രം ഉറക്കൊഴിയും, അല്ലെങ്കിൽ ഉറക്കൊഴിയില്ല, നമ്മൾ ഉറങ്ങും. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. ആ ചാച്ച. അപ്പോൾ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye bye, good night. Good night പറ, good night, see you tomorrow പറ, സി യു പറ.
Okay, bye bye.
Bye bye.
Bye bye.